ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മുട്ട വെച്ചിട്ടുള്ള ഒരു ഉച്ചയൂണിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു തോരനാണ്. നല്ല Spicy ആയിട്ടുള്ള ഒരു മുട്ടത്തോരൻ. അതിനായിട്ട് രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇച്ചിരി തേങ്ങ, രണ്ട് കറിവേപ്പില, രണ്ട് പച്ചമുളക്, ഒരു സവാള, കുരുമുളക്, ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇത്രയാണ് അത്യാവശ്യമായിട്ട് നമുക്കിതിന് വേണ്ടിയിട്ടുള്ളത്. സവാളയുടെ മുക്കാൽ ഭാഗം നമ്മൾ ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ പച്ചമുളകും ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുക്കുക. സവാളയുടെ ബാക്കിയുള്ള കാൽഭാഗം ഇതുപോലെ നേർങ്ങനെ അരിഞ്ഞെടുക്കണം. അതിനുശേഷം രണ്ട് മുട്ടയാണല്ലോ നമ്മൾ എടുത്തിട്ടുള്ളത്, അത് പൊട്ടിച്ച് അതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഉപ്പ് അവിടെ ഇവിടെയും കട്ടയായിട്ട് പിടിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതിന് ശേഷം ഇതിലേക്ക് നേരത്തെ നമ്മൾ അരിഞ്ഞു വെച്ച സവോളയും ആ പച്ചമുളകും ഇതിനകത്തേക്ക് ചേർത്തിട്ട് നന്നായി യോജിപ്പിച്ച് കൊടുക്കുക. നന്നായിട്ടിത് യോജിപ്പിക്കണം. അതിനുശേഷം ചിരകി വെച്ച തേങ്ങയുടെ മുക്കാൽ ഭാഗം ഇതിനകത്തേക്ക് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാം കൂടി ഒരുമിച്ചിട്ട് ആദ്യമേ ചെയ്യാൻ നിൽക്കരുത്. ആദ്യം ഉപ്പിട്ടിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം സവോളയും മുളകും ഇട്ട് ഇളക്കുക. അതിന് ശേഷം തേങ്ങയിട്ടിട്ട് ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കുക. ഇങ്ങനെ ആയി കിട്ടിയാൽ നമുക്കിനി അതെങ്ങനെയാണ് പാചകം ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് കുഴിയുള്ള ഒരു പാൻ എടുക്കുക. അതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ കുറയാൻ പാടില്ല. നമുക്കറിയാലോ, രണ്ട് മുട്ടയെടുത്ത് അതിനകത്തേക്ക് തേങ്ങയും അതുപോലെ സവോളയെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനനുസരിച്ച് അത് വേവാൻ ആവശ്യത്തിനുള്ള, പൊരിയാൻ ആവശ്യത്തിനുള്ള എണ്ണ നമ്മൾ കരുതണം. അപ്പോൾ ഇപ്പോൾ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ നേരത്തെ ചെറുതായി സ്ലൈസായി എറിഞ്ഞ അരിഞ്ഞ ഉള്ളി ഉള്ളിയും അതുപോലെ കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച തേങ്ങയും ചിരകി വെച്ച തേങ്ങയും ചേർത്തിട്ട് അത് ഇളക്കി കൊടുക്കുക. ആ തേങ്ങയും അതുപോലെ സവോളയെല്ലാം ഒന്ന് ചെറുതായിട്ട് ആ എണ്ണയിൽ വറുത്ത് വറുത്ത് വരുന്ന രീതിയിൽ, പച്ച കടിക്കാത്ത രീതിയിൽ ഒന്ന് പൊരിഞ്ഞു വരണം. ആ സമയത്തേക്ക് നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടിയും നമ്മുടെ ആവശ്യത്തിനായിട്ടുള്ള, നമ്മുടെ എങ്ങനെയാണോ എരിവ് വേണ്ട ആ ആവശ്യത്തിനുള്ള മുളക് പൊടിയും ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. ഞാൻ ഒന്നര സ്പൂൺ മുളക് പൊടിയാണ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നത്.
ഇത് നന്നായി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ആ പച്ച ചൊവയെല്ലാം മുളക് പൊടിയുടെ മാറണം. നന്നായിട്ട് ആ എണ്ണയിലിട്ട് ഒന്ന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മുട്ടയുടെ ആ ചേരുവകൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റോളം ഇതുപോലെ തന്നെ ആ എണ്ണയിൽ കിടന്നിട്ട് അതിൻ്റെ അടിഭാഗം ഒന്ന് ഫ്രൈ ആയി വരണം. അതിന് ശേഷം നമുക്ക് ഇത് ഇളക്കി കൊടുക്കണം. ആ മസാല മൊത്തത്തിലൊന്ന് ആ മുട്ടയിലൊക്കെ എല്ലായിടത്തേക്കും അത് പിടിച്ച് കിട്ടണം. അങ്ങനെ പിടിച്ച് കിട്ടുന്നത് വരെ നമ്മളിത് ചെറിയ ചൂടിനകത്ത് ഇതിങ്ങനെ തന്നെ ഇളക്കി കൊണ്ട് കൊടുത്തുകൊണ്ടേയിരിക്കണം. എല്ലാ ഭാഗത്തേക്കും ആ മസാല എത്തുകയും വേണം, അതേപോലെ മുട്ടയുടെ ആ ഭാഗമെല്ലാം വെന്ത് കിട്ടുകയും വേണം. നമുക്ക് തീ കൂട്ടി വെക്കരുത്. തീ കൂട്ടി വെച്ചാൽ ഇത് കരിയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ചെറിയ ചൂടിൽ തന്നെ അല്പസമയം ഇതിങ്ങനെ തന്നെ ഇളക്കി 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 കൊടുത്തുകൊണ്ടിരിക്കുക. ആ ഒരു പച്ച ചൊവയെല്ലാം മാറി ഒന്ന് എല്ലായിടത്തും ആ മസാലയെല്ലാം പിടിച്ചതെന്ന് മനസ്സിലാവുന്ന സമയത്ത് നമുക്കിതിൻ്റെ മുകളിലേക്ക് അല്പം കുരുമുളക് ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇവിടെ നമ്മുടെ Spicy മുട്ട തോരൻ റെഡിയായിട്ടുണ്ട്. ഇനി ഇത് ഉച്ചയൂണിൻ്റെ കൂടെയെല്ലാം ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.